Kerala State Cooperative Inspectors and Auditors Association സംസ്ഥാന സമ്മേളനത്തിന്റെ സ്വാഗതഗാനം പുറത്തിറക്കി. സംസ്കാര സാഹിതി ചെയർമാൻ സി ആർ മഹേഷ് എം എൽ എ ആണ് ഗാനത്തിന്റെ പ്രകാശനം നിർവഹിച്ചത്. State Cooperative Inspectors and Auditors Association സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായാണ് സ്വാഗതഗാനം ഇറക്കിയത്. ഗാനത്തിന്റെ പ്രകാശനം സംസ്കാര സാഹിതി ചെയർമാൻ സി ആർ മഹേഷ് എം എൽ എ നിർവഹിച്ചു.
സഹകരണ മേഖലയിൽ വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ഏതാണ്ട് ആറ് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് കേരള കോപ്പറേറ്റീവ് ഇൻസ്പെക്ടേഴ്സ് അസോസിയേഷൻ. തീർച്ചയായിട്ടും എല്ലാ ജില്ലകളിലും വളരെ സജീവമായി കമ്മിറ്റികളും പ്രവർത്തനങ്ങളും, മിക്ക ജില്ലകളിലും മനോഹരമായ ഓഫീസ് ഉൾപ്പെടെ പണി പൂർത്തീകരിക്കുവാൻ ഇതിന്റെ സംസ്ഥാന നേതൃത്വത്തിന്, ജില്ലാ നേതൃത്വത്തിന് കഴിഞ്ഞു എന്നുള്ളത് ഈ സംഘടനയുടെ നാൽപ്പത്തി ഒന്നാം സംസ്ഥാന സമ്മേളനം കൂടുമ്പോൾ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന പ്രതിനിധികൾക്ക് മധുരിക്കുന്ന ഒരു ഓർമ്മയായി മാറും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഈ മാസം ഇരുപത്തി ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികൾ എറണാകുളത്ത് വരുന്ന അതിന്റെ സമ്പൂർണ്ണ സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചരണവുമായി ബന്ധപ്പെട്ട് മലയാളത്തിലെ ഏറ്റവും പ്രിയങ്കരനായ ഗാനരചയിതാവ് ശ്രീ രാജീവ് ആലുങ്കൽ എഴുതിയ മനോഹരമായ, അതിന്റെ ആ സമ്മേളനത്തിന് മുന്നോടിയായിട്ടുള്ള വിളംബരം ചെയ്തുകൊണ്ടുള്ള ഒരു വിളംബര ഗാനത്തിന്റെ സി ഡി പ്രകാശനമാണ് അഭിമാനത്തോടെ, സന്തോഷത്തോടെ ഏഹ്, ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.
രാജീവ് ആലുങ്കൽ രചനയും സംഗീത സംവിധാനവും നിർവഹിച്ച ഗാനം പ്രശാന്ത് പുതുക്കേരിയാണ് ആലപിച്ചിട്ടുള്ളത്. ചടങ്ങിൽ സംസ്ഥാന president P K Jayakrishnan, general secretary K V Jayesh, Kollam ജില്ലാ സെക്രട്ടറി മുഹമ്മദ് അൻസാർ, ജെ ബോബൻ, എസ് അശോക, ഷംനാദ് യൂസഫ്, ഗംഗ, സജീവ് വർഗീസ്, രജിത് കുമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Thazhava.